എല്ലാവർക്കും നമസ്കാരം. ഡാമുകളുടെയൊക്കെ സ്പിൽവേയിൽ അഴുക്കുകൾ അടഞ്ഞാൽ ഒഴുക്ക് നിലയ്ക്കും. ഒഴുക്ക് നിലച്ച ഇടങ്ങൾ അപകടകരമാണ്. മാലിന്യങ്ങൾ അടിയും, രോഗാണുക്കൾ പെരുകും. ചലനമറ്റ മനസ്സുകൾ എന്നൊക്കെ ഒരു പ്രയോഗമുണ്ട്. മാലിന്യമടിഞ്ഞ മനസ്സുകൾ കെട്ടിക്കിടക്കുന്ന ജലത്തിന് സമാനമാണ്. കെട്ടിക്കിടക്കുന്ന ജലം രോഗാതുരമാണ് എന്നതുപോലെ മാലിന്യമടിഞ്ഞ മനസ്സും രോഗാതുരം തന്നെയാണ്. വിശ്വാസ് ചവാൻ എഴുതുന്നുണ്ട്, Cleanliness begins with the purity of your mind, thoughts and heart. കുളിക്കുമ്പോഴും കഴുകുമ്പോഴും തൂക്കുമ്പോഴും ലഭിക്കുന്ന മാത്രമല്ല ക്ലെൻലിനെസ്. നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും ഹൃദയത്തെയും ശുദ്ധമാക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഒരു ദിവസം കുളിച്ചില്ലെങ്കിൽ ശാരീരികമായി നമ്മൾ എത്രമാത്രം അസ്വസ്ഥ അനുഭവിക്കും. എന്നാൽ മാറാല തൂക്കാത്ത മനസ്സുകൾ നമ്മളിൽ എത്രത്തോളം അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതോ അതിനെയൊക്കെ ഒരലങ്കാരമാക്കി നമ്മൾ കൊണ്ടു നടക്കുകയാണ്. ഒരു പറച്ചിലുണ്ട്, as your body requires daily cleaning, so also does your mind. നമ്മൾ നമ്മുടെ ഡിവൈസുകൾക്ക് ക്ലാരിറ്റി കിട്ടാൻ അതിൻ്റെ സ്ക്രീനുകൾ നമ്മൾ തുടച്ച് വൃത്തിയാക്കാറുണ്ട്. മെസ്സേജുകൾ അടിഞ്ഞു കൂടുമ്പോൾ അവയെ ഡിലീറ്റ് ചെയ്ത് നമ്മുടെ സിസ്റ്റം കൃത്യമായി വൃത്തിയാക്കാറുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സോ, മനസ്സ് വൃത്തിയാക്കാനുള്ള ചൂലാണ് നല്ല ചിന്തകൾ. തിന്മകളെ തൂത്ത് വൃത്തിയാക്കേണ്ടത് നന്മ കൊണ്ട് തന്നെയായിരിക്കണം. ഒരിത്തിരി ദൂരെ മാറി നിന്ന് നമ്മുടെ മനസ്സിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടിപടലങ്ങളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. വെളിച്ചമുള്ള മനസ്സുകൾക്കായിട്ടാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിനെന്ന് പറയുന്നത്. മനസ്സ് വൃത്തിയാകുമ്പോൾ തെളിമയുള്ള വാക്കും നല്ല ചിന്തകളും ഒക്കെ നമ്മളിൽ നിന്ന് പുറപ്പെടും. സത്യാനുതാപമായ കണ്ണുനീര് കൊണ്ട് നമ്മുടെ മനസ്സുകളെ കഴുകി നമുക്ക് വൃത്തിയാക്കാം. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം.
മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീനെന്ന് തിരുവചനം ഞങ്ങളോട് പറയുന്നു. കർത്താവെ, ശരീരശുദ്ധിയെപ്പറ്റിയും പാർക്കുന്ന ഇടങ്ങളുടെ ശുദ്ധിയെപ്പറ്റിയും ഞങ്ങൾ വലിയ ബോധവാന്മാരാണ്. ഞങ്ങളുടെ മനസ്സിലടിഞ്ഞിരിക്കുന്ന തിന്മകളെ കാണാൻ ഞങ്ങൾ അന്ധരായി തീർന്നിരിക്കുന്നു. പരിശുദ്ധാത്മാവേ, പാപബോധം ഞങ്ങളിൽ ഉണ്ടാക്കണമേ. ഞങ്ങളുടെ കണ്ണുകൾ തുറക്കണമേ. ഞങ്ങളുടെ വീഴ്ചകളെ തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള ജ്ഞാനം ഞങ്ങളിൽ പകരണമേ. പാപങ്ങളെ ഓർത്ത് സത്യാനുതാപത്തോടെ കരയുവാൻ ഞങ്ങൾക്കിടയാകണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. പാപിനിയോടും ചുങ്കക്കാരനോടും പൊറുത്തവനായ കർത്താവ് ഞങ്ങളോടും പൊറുക്കണമേ. സത്യാനുതാപത്തിൻ്റെ കണ്ണുനീരുകൊണ്ട് ഞങ്ങളുടെ മനസ്സുകളെ കഴുകി വെടിപ്പാക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ ചൊരിയണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.